നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഇൻട്രസ്റ്റ് തരാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മന്ത്ലി രണ്ടായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ ഇൻട്രസ്റ്റ് തരാമെന്ന് പറയുന്ന വാക്കുകൾ കേട്ട് ഇൻവെസ്റ്റ് ചെയ്തവരോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനിരിക്കുന്നവരോ ആണെങ്കിൽ ഈ വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കുക. Al Muqthadirൽ ഇൻവെസ്റ്റ് ചെയ്ത് ക്യാഷ് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ക്യാഷ് കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്ന ഒരു കൂട്ടർ, അതേസമയം ഇൻട്രസ്റ്റ് കുറവാണെങ്കിലും ഞങ്ങൾ ക്യാഷ് മുക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിക്കുന്ന വേറെ മുതലെടുക്കുന്ന ഒരു കൂട്ടർ വേറെയും. ഇങ്ങനെ പല ആൾക്കാരും നമ്മുടെ മാർക്കറ്റിൽ കാണാൻ കഴിയും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ സാധാരണ ജനങ്ങളിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിച്ച് വളർന്നു വരുന്ന business സ്ഥാപനങ്ങൾ, പ്രധാനമായും ജുവലറികൾ, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും ആ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ Investment ലീഗലായി ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടതും അതിലെത്രത്തോളം റിസ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടത് ഇൻവെസ്റ്റ് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. al muqthadir ഗ്രൂപ്പിന്റെ issue വന്ന സമയം അവിടെ Investment ചെയ്ത ചിലർ ഞങ്ങളടുത്ത് ലീഗൽ കൺസൾട്ടിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം ഞങ്ങൾ നടത്തിയ ഒരു പഠനത്തിൽ മനസ്സിലായ ഒരു കാര്യം, കേരളത്തിൽ പല സ്ഥാപനങ്ങളും ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിക്കുന്നത് ലീഗലി അനുവാദമില്ലാത്ത മെത്തേഡുകളിലൂടെയാണ്. ലീഗലി അനുവാദമില്ലാത്ത മെത്തേഡ് എന്ന് പറയുമ്പോൾ അവർക്ക് പണം സ്വീകരിക്കാൻ, ആ രീതിയിൽ പണം സ്വീകരിക്കാനുള്ള അനുവാദമില്ല. അങ്ങനെ ഒരാൾ പണം സ്വീകരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കൊടുക്കുന്നവർക്ക് റിസ്ക് ആണ്, പണം സ്വീകരിക്കുന്നവർക്കും റിസ്ക് ആണ്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ ലീഗൽ അല്ല എങ്കിൽ നമുക്ക് നിയമപരിരക്ഷ കിട്ടില്ല, അത് നൂറ് ശതമാനം ഉറപ്പ്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കുറച്ച് കേസ് കൊടുക്കാം, കോടതിയുടെ പുറകെയും പോലീസിന്റെ പുറകെയൊക്കെ നമുക്ക് കയറി ഇറങ്ങി നടക്കാമെന്നുള്ളതല്ലാതെ പലപ്പോഴും അങ്ങനെയുള്ള സിറ്റുവേഷനിലുള്ള പണം, Investment മുഴുവൻ നഷ്ടപ്പെടുകയാണ് പതിവ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റുകൾ ലീഗൽ ആണോ എന്ന് ചെക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ റിസ്ക് എത്രത്തോളമാണ് നിങ്ങൾ റിസ്ക് എടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനും സഹായിക്കുന്നു. അതുപോലെ ഇനിയൊരു Investment നടത്തുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ലീഗൽ മെത്തേഡിലൂടെ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോയുടെ രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും ഉണ്ടാവുക. ഫസ്റ്റ് പാർട്ടിൽ നിങ്ങളുടെ Investment ലീഗൽ, അതായത് പണം സ്വീകരിക്കുന്ന ആളിന് ലീഗലി ഏതൊക്കെ മെത്തേഡിൽ പണം സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മാത്രമേ ചൂസ് ചെയ്ത് പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്തെ വീഡിയോയിൽ പറയുക, നമുക്ക് പണം ലീഗലായിട്ട് അവർക്ക് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ചിലപ്പോൾ ആ സ്ഥാപനം നഷ്ടത്തിൽ പോവാം, business പൊളിഞ്ഞു പോവാം. പക്ഷെ അങ്ങനെ അത്രത്തോളം റിസ്ക് നമുക്കുണ്ടാകാതെ നമുക്ക് ആ സ്ഥാപനത്തിനെ എങ്ങനെ മനസ്സിലാക്കി Investment ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്തിൽ പറയുക. ഈ രണ്ട് വീഡിയോസും കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ എത്രത്തോളം റിസ്ക് ഫാക്ടർ ഉണ്ടെന്നുള്ളതും legality മനസ്സിലാവും. അഡ്വാൻസ് കൊടുക്കുന്നതിലോ വാങ്ങുന്നതിലോ നിയമപരമായി തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ അഡ്വാൻസിന്റെ മുകളിൽ ഇൻട്രസ്റ്റോ ലാഭവിഹിതമോ കൊടുക്കാൻ ഒരു സ്ഥാപനത്തിനും നിയമപരമായ അനുവാദമില്ല. അങ്ങനെയാണ് നിങ്ങളുടെ എഗ്രിമെന്റെങ്കിൽ സൂക്ഷിക്കുക.
നിങ്ങൾ അഡ്വാൻസ് കൊടുത്തു പ്രൈസ് ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ബ്ലോക്ക് ചെയ്യുന്നതിലോ പിന്നീട് ഫ്യൂച്ചറിൽ അത് വില കുറഞ്ഞ റേറ്റിൽ കുറഞ്ഞ റേറ്റിൽ വാങ്ങുന്നതിലോ യാതൊരുവിധ നിയമ തടസ്സങ്ങളൊന്നുമില്ല. ഹായ്, ഞാൻ ഷമീർ ബഷീർ. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ കേരളത്തിൽ കുറേ നാളുകളായി ചില ബിസിനസ്സുകൾ സാധാരണക്കാരിൽ നിന്നും ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്വീകരിച്ച് വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ജ്വല്ലറികളും ടെക്സ്റ്റൈൽസുകളും അതുപോലുള്ള സൂപ്പർ മാർക്കറ്റുകളും പല സ്ഥാപനങ്ങളാണ്, പല പല തരത്തിലായിരിക്കും സ്ഥാപനങ്ങൾ വരുന്നത്. പല തരത്തിലും അവർ ഇൻട്രസ്റ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. ചിലർക്ക് പത്ത് ശതമാനം, പന്ത്രണ്ട് ശതമാനം, ആയിരം രൂപ, രണ്ടായിരം രൂപ പെർ ലാക്കിന്, അങ്ങനെ ചെറിയ എമൗണ്ടും വലിയ എമൗണ്ടും വിശ്വസിക്കാവുന്ന എമൗണ്ടും വിശ്വസിക്കാൻ കഴിയാത്തത്രത്തോളം എമൗണ്ടുകളും പലരും ഇൻവെസ്റ്റ്മെൻറ്റുകളും ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് റിട്ടേൺ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ശരിക്കും ബാങ്കുകൾക്ക് മാത്രമാണ് ഡിപ്പോസിറ്റ് സ്വീകരിച്ച് ഇൻട്രസ്റ്റ് കൊടുക്കാനുള്ള അനുവാദമുള്ളത്. പലരും ഇതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്വീകരിക്കുന്നത് ലീഗൽ അല്ലാത്ത മെത്തേഡിലൂടെയാണ്. പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും അങ്ങനെ ഒരു പണം സ്വീകരിക്കാൻ അനുവാദമില്ലാതെ അവർ സ്വീകരിക്കുമ്പോൾ അത് കൊടുക്കുന്ന ആളിന്റെ പണവും നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. അവർ നൂറ് ശതമാനം റിസ്ക് എടുത്ത് ആ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന മാതിരിയാണ്. സാധാരണക്കാരുടെ വിശ്വാസം അവർ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിനേക്കാളും കുറഞ്ഞ ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ എമൗണ്ട് കിട്ടുമെന്നുള്ള ധാരണയിൽ അവർ ആ പണം ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവരുടെ അവരുടെ വിചാരം ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആണ്, ഒരു റിസ്ക്കും ഇല്ല, അവർക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നു, റിസ്ക് ഫ്രീ ആണ് എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ അത് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് ലീഗാലിറ്റിയും ബാക്കിയുള്ള റിസ്ക് ഫാക്ടറും മനസ്സിലാക്കുമ്പോൾ അത് അത്ര ഈസി വേ അല്ല, അല്ലെങ്കിൽ അത്ര സെക്യൂർഡ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം ചെയ്യുന്ന ആളുകൾക്ക് പണം മുഴുവനായിട്ട് തിരികെ കിട്ടും, അവർക്ക് ഒരു രൂപ പോലും നഷ്ടം ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ലോങ് പീരീഡ് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം വരിക. സോ അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും മുഴുവനായും കാണുക. രണ്ട് പാർട്ട് ഉണ്ടാവും, രണ്ട് പാർട്ടും മുഴുവനായി കാണുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനിയൊരു ചതിയിൽ പെടാതിരിക്കാൻ സഹായിക്കും. ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് നമ്മുടെ ബാങ്കുകളിലോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതോ ഡിപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ടുകളെ കുറിച്ചല്ല. നമ്മൾ business സ്ഥാപനങ്ങളിൽ പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടുകളെ കുറിച്ചാണ്. നമുക്ക് Investment ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് എൻറ്റിറ്റിയാണ് നമുക്ക് ഈ ബിസിനസ്സുകളിൽ ഉണ്ട് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായും നാല് തരത്തിലുള്ള ഫോം ഓഫ് എൻറ്റിറ്റീസ് ആണ് ഉള്ളത്. ഒന്ന് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്, ഒരു വ്യക്തി മാത്രം നടത്തുന്ന business. രണ്ടാമത്തേത് പാർട്ണർഷിപ്പ്, മൂന്നാമത്തേത് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ്, നാലാമത്തേത് കമ്പനീസ്. ഇപ്പം ഈ നാല് എൻറ്റിറ്റിയാണ് കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ business നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അതിൽ ഫസ്റ്റ് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എടുക്കാം. സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എന്നാൽ ഒരു വ്യക്തിയായിരിക്കും അതിൻ്റെ ഓണർ. ഇപ്പോൾ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ഫേം എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് അവരുടെ നേരിട്ട് തന്നെ ചോദിക്കാം, നിങ്ങൾ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അവരുടെ ലീഗൽ സ്റ്റാറ്റസ് നമുക്ക് എന്ത് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ചോദിക്കാം. ആ സമയത്ത് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അവിടെ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം സോൾ പ്രൊപ്രൈറ്റർഷിപ്പിന് പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും ഡിപ്പോസിറ്റോ ലോണോ വാങ്ങി business നടത്താൻ, അതായത് അവരുടെ ബിസിനസ്സിൽ മറ്റൊരാൾക്കും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു അധികാരവും ഇല്ല, എക്സെപ്റ്റ് ബാങ്കോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സോ.
ബാങ്ക് അല്ലാതെ ഒരു സ്ഥാപനത്തിന് അവർക്ക് ലോൺ കൊടുക്കാനോ അവർക്ക് അവർക്ക് അവിടെ അവരുടെ ബിസിനസ്സിൽ ഡെപ്പോസിറ്റ് ചെയ്യാനോ അനുവാദമില്ല. ഇനി ഈ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് മനസ്സിലാക്കാൻ മറ്റൊരു മെത്തേഡാണ് അവരുടെ ജി എസ് ടി നമ്പറോ പാൻ നമ്പറോ കളക്ട് ചെയ്യുക. അവരുടെ അഞ്ചാമത്തെ ലെറ്റർ പി എന്നാണ് തുടങ്ങുന്നതെങ്കിൽ അത് പേഴ്സണിനെയാണ് സൂചിപ്പിക്കുക, ഇൻഡിവിജ്വലിനെയാണ് സൂചിപ്പിക്കുക. അതൊരു സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഫേം ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി അതിലൊരു എക്സംഷൻ ഉള്ളത്, ഇപ്പൊ വ്യക്തിപരമായിട്ട് അയാളുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ബിസിനസ്സിന് കടം കൊടുക്കാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അയാളുടെ സോൾ, അതായത് പേഴ്സണൽ റിലേഷൻഷിപ്പിന്റെ ബേസിസിൽ, പേഴ്സണൽ കണക്ഷന്റെ ബേസിസിൽ നമുക്ക് കടം കൊടുക്കാം. പേഴ്സണൽ റിലേഷൻഷിപ്പിന്റെ ബേസിസിൽ കടം കൊടുക്കുമ്പോൾ അയാൾ നമുക്ക് തരുന്ന ഇൻട്രസ്റ്റ് അത് ലാഭവിഹിതം തരാൻ പറ്റില്ല. ലാഭം ഷെയർ ചെയ്യാൻ ഒരു സോൾ പ്രൊപ്പറേറ്റർഷിപ്പിന് ലാഭവിഹിതം ഷെയർ ചെയ്യാനേ പറ്റില്ല. ഒരു വ്യക്തിയാണ് ഒരു വ്യക്തി മാത്രമാണുള്ളത്. അവിടെ ലാഭവിഹിതം ഷെയറിംഗ് എന്ന് പറയുന്നത് ഒരു ഓപ്ഷനേ ഇല്ല. അങ്ങനെ നിങ്ങളോട് ആരെങ്കിലും ഒരാൾ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഫേം പറയുകയാണെങ്കിൽ അത് തികച്ചും നിയമവിരുദ്ധമാണ്. അവിടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ല എന്ന് എന്ന് തന്നെ മനസ്സിലാക്കിക്കോളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ റിസ്കിലാണ്. ഇനി കടം കൊടുക്കുന്നത് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കടം കൊടുക്കുന്നത് നിങ്ങൾക്ക് അറിയുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി പോയി സംസാരിക്കാം, തിരിച്ചു വാങ്ങാം. അതേസമയം നിങ്ങൾക്ക് അറിയാത്ത ഒരു വ്യക്തിക്ക് നിങ്ങൾ കടം കൊടുക്കുന്നതായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാൾ എന്തെങ്കിലും ഫിനാൻഷ്യലി സ്ട്രഗിൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം പോയി. ഇതായിരിക്കും നമുക്ക് സോൾ പ്രൊപ്പറേറ്റർഷിപ്പിൽ നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അതായത് പേഴ്സണൽ അറിയുന്ന ആളുകൾക്ക്, നമ്മുടെ റിലേറ്റീവ്സോ നമ്മുടെ ഫ്രണ്ട്സോ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് കടം കൊടുക്കാം. അത് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ല, അവർക്ക് ഇൻട്രസ്റ്റ് തരാം. പേഴ്സണലി നമ്മൾ വല്ലപ്പോഴും കൊടുക്കുന്ന കടമാണ്. അതായത് സ്ഥിരമായിട്ട് നമ്മളൊരു ലെൻഡിങ് business അല്ല. ലെൻഡിങ് business ആണെങ്കിൽ നമ്മളതുപോലെ money ലെൻഡിങ് ആക്ട് പോലെയുള്ള ആക്ടുകൾ ബേസ് ചെയ്ത് നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ടാവണം. അല്ലാതെ വല്ലപ്പോഴും നമ്മളൊരു വർഷത്തിലൊരിക്കലോ രണ്ടു വട്ടമൊക്കെ നമ്മൾ ഒരാളെ സഹായിക്കുന്നു, അയാൾ നമുക്കതിന് ഇൻട്രസ്റ്റ് തരുന്നു, അത് നിയമതരം നിയമപരമായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാത്ത കാര്യമാണ്. അത് ബിസിനസ്സുമായിട്ട് കണക്ഷൻ ഇല്ല, നമ്മൾ വ്യക്തിപരമായിട്ട് കണ കടം കൊടുക്കുന്നതാണ്. ഇനി വ്യക്തിപരമായിട്ട് കടം കൊടുക്കുമ്പോൾ അയാളെ business പൊളിഞ്ഞു പോയാലും അയാൾ അയാളുടെ പേഴ്സണൽ അസറ്റിൽ നിന്നും നമ്മുടെ കടം തീർക്കണമെന്നാണ് പറയുന്നത്. ഇനി പേഴ്സണൽ അസറ്റ് നമ്മൾ പോകുമ്പോൾ അയാളൊരു പാപ്പരായിട്ട് കോടതിയിൽ കൊടുക്കുകയാണെങ്കിൽ, അയാൾ പാപ്പരാണെന്ന് കോടതിയിൽ അയാൾ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്, അത് കോടതി അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാഷും പോയി. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ളൊരു സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഫേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അതായത് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഫേമിന് ലോണോ ഡിപ്പോസിറ്റോ പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും വാങ്ങാനുള്ള അനുവാദമില്ല, വേറൊരാൾക്ക് ലാഭം വീതിച്ചു കൊടുക്കാനുള്ള അനുവാദമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫേമുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനേ പാടില്ല. പകരം സോൾ പ്രൊപ്പറേറ്റർഷിപ്പിന് നമുക്ക് കടം കൊടുക്കാം. നമ്മുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ കാണാൻ നമുക്ക് വിശ്വാസമുള്ള ആളാണെങ്കിൽ പേഴ്സണൽ റിലേഷന്റെ ബേസിസിൽ നമുക്ക് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ആയിട്ടുള്ള സ്ഥാപനത്തിന് കടം കൊടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞു എങ്ങനെ മനസ്സിലാക്കും എന്നുള്ള ആദ്യം നമുക്ക് ചോദിക്കാം, അത് പ്രൊപ്പറേറ്റർഷിപ്പ് ആണോ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ആണോ നമുക്ക് ആദ്യം ചോദിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ പാൻ നമ്പറോ ജി എസ് ടി നമ്പറോ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തു നിന്ന് നമുക്ക് ഈ ഇൻഫർമേഷൻ കിട്ടും.
ഇനി രണ്ടാമത്തെ കൂട്ടരാണ് പാർട്ണർഷിപ്പ് ഫേം. പാർട്ണർഷിപ്പ് ഫേം എന്നാൽ രണ്ടോ അതിലധികമോ വ്യക്തികൾ ചേർന്ന് നടത്തുന്ന ഒരു ബിസിനസ്സിനെയാണ് നമുക്ക് പാർട്ണർഷിപ്പ് ഫേം എന്ന് പറയുന്നത്. അതിനൊരു പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാവും. അതൊരു ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ സ്റ്റാമ്പ് പേപ്പറിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഡീഡായിരിക്കും. അപ്പൊ നമുക്ക് ഒരു പാർട്ണർഷിപ്പ് ഫേമിലും ഇതേ സിറ്റുവേഷൻ, നേരത്തെ പ്രൊപ്പറേറ്റർഷിപ്പ് പറഞ്ഞ അതുപോലെ തന്നെയാണ്, നമുക്ക് പുറത്തുള്ള ഒരു പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് അവർക്കും കടം വാങ്ങാനോ ലോൺ എടുക്കാനോ ഡിപ്പോസിറ്റ് സ്വീകരിക്കാനുള്ള അനുവാദമില്ല. പക്ഷേ അവിടെ അവർ ഓപ്ഷൻ ഉള്ളത് നമ്മളെ അവരുടെ പാർട്ണറായിട്ട് നമുക്ക് വേ- അ- അവർക്ക് നമ്മളെ അപ്പോയിന്റ് ചെയ്യാം. നമ്മളൊരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അവർക്ക് ഒരു നമുക്കൊരു പ്രോഫിറ്റ് ഷെയറിങ് തന്ന് അവർക്ക് നമ്മളെ അപ്പോയിന്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ പാർട്ണർഷിപ്പ് ഡീഡിനുള്ളിൽ നമ്മുടെ പേരും ഉണ്ടാവണം. നമ്മുടെ പേരും ഉണ്ടായി ആ പാർട്ണർഷിപ്പ് ഡീഡിന്റെ കോപ്പി നമുക്ക് കിട്ടുകയും വേണം. ഇനി അങ്ങനെ നിങ്ങളൊരു പാർട്ണർഷിപ്പ് ഫേമിനകത്ത് പാർട്ണറായിട്ട് ജോയിൻ ചെയ്ത് ഇൻവെസ്റ്റ് Investment ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസ്ക് എത്രയെന്ന് ഞാൻ പറയാം. അതായത് നിങ്ങൾ പത്ത് ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്, നിങ്ങൾക്ക് ആ സ്ഥാപനത്തിന്റെ അൻപത് ശതമാനം പ്രോഫിറ്റ് ഷെയർ അവർ ഓഫർ ചെയ്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ ബിസിനസ്സിലൊന്നും പങ്കെടുക്കാൻ പോകുന്നില്ല, business നടത്തുന്നത് എക്സിസ്റ്റിംഗ് പാർട്ട്നേഴ്സ് ആണ് business നടത്തുന്നത്. നിങ്ങൾ Investment ചെയ്തു വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിലാണ് ഇ- ഇരിക്കുന്നത്. ആ സിറ്റുവേഷനിൽ ആ business എന്തെങ്കിലും തരത്തിൽ നഷ്ടമുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അവർ ഉണ്ടാക്കുന്ന ബാധ്യതയുടെ അൻപത് ശതമാനം, അതിനി പത്ത് ലക്ഷം കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സണൽ അസറ്റിൽ നിന്ന് വേണമെങ്കിൽ റിക്കവർ ചെയ്തെടുക്കാം. ഒന്നുകൂടെ പറയാം, മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകൂടെ പറയാം. അവരാണ് business നടത്തുന്നത്. അവരൊരു നിങ്ങൾ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തോളൂ, അവരൊരു പത്ത് കോടിയുടെ ബാധ്യത ഉണ്ടാക്കി വെച്ചു. പത്ത് കോടിയുടെ ബാധ്യത ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൻപത് ശതമാനം ആണെങ്കിൽ നിങ്ങളുടെ പത്ത് ലക്ഷം പോയി. അതല്ലാതെ പത്ത് കോടിയാണെങ്കിൽ അഞ്ച് കോടി രൂപ നിങ്ങളുടെ പേഴ്സണൽ അസറ്റിൽ നിന്ന് നിങ്ങൾ ആ പാർട്ണർഷിപ്പ് ഫോമിൽ കൊണ്ടുവയ്ക്കും. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂലമല്ല, പക്ഷെ നിങ്ങൾ പാർട്ണർഷിപ്പ് ഡീഡിൽ എഗ്രിമെന്റ്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് ആണെങ്കിൽ ലോസ് ആണെങ്കിലും ഞാൻ ബെയർ ചെയ്തോളാം എന്നുള്ള ഗ്യാരണ്ടിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യുക, പാർട്ണർഷിപ്പ് ഡീഡിൽ സൈൻ ചെയ്യുക. ഇതിന്റെ റേഷ്യോ കൂടുന്നതനുസരിച്ച്, പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കൂടുന്നതനുസരിച്ച് നമ്മുടെ റിസ്ക്കും കൂടിക്കൊണ്ടിരിക്കും. പ്രോഫിറ്റ് ഷെയർ റേഷ്യോ കുറയുന്നതനുസരിച്ച് എത്രത്തോളം, എന്നാലും നമ്മുടെ പേഴ്സണൽ അസറ്റും കൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതിൽ ഈ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ഫോമുണ്ട്. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ഒരു ഓപ്ഷനുണ്ട്. ക്യാപിറ്റൽ ഇൻട്രസ്റ്റ് നമുക്ക് നിയമപരമായിട്ട് ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാം. അതായത് ഒരു ലക്ഷം രൂപ നമുക്ക് തരുന്ന സമയത്ത് നമുക്ക് ബാങ്ക് ഇൻട്രസ്റ്റ് ഇപ്പോൾ മാക്സിമം ഇൻട്രസ്റ്റ് തന്നെ ഒരു പതിനഞ്ച് ശതമാനം ആണെങ്കിലും നമുക്ക് വേണം ഒരു പാർട്ണർഷിപ്പ് ഫേമിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജോ എയ്റ്റി പെർസെൻറ്റേജോ വേണമെങ്കിൽ പോലും നമുക്ക് ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. പക്ഷേ ഇൻകം ടാക്സ് പ്രകാരം ട്വൽവ് പെർസെൻറ്റേജ് പന്ത്രണ്ട് ശതമാനം മാത്രമേ ആ പാർട്ണർഷിപ്പ് ഫേമിന് അനുവദനീയമായ എക്സ്പെൻസ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു പർട്ടിക്കുലർ പാർട്ണറിന് കൂടുതൽ എമൗണ്ട് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. ഇത്രയും മനസ്സിലാക്കുക. നോർമൽ പബ്ലിക്കിന് എന്തായാലും ഒരു പാർട്ണർഷിപ്പ് ഫേമിൽ കയറി Investment ചെയ്യുന്നത് തെറ്റാണ്. അപ്പൊ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥാപനം ഒരു പാർട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ ആ പാർട്ണർഷിപ്പ് ചോദിക്കുക, അത് പാർട്ണർഷിപ്പ് ഫേം ആണോ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണോ എൽ എൽ പി ആണോ ഏത് ഫോം ആണെന്ന് ചോദിക്കുക. അത് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാൻ കാർഡിന്റെ അഞ്ചാമത്തെ ലെറ്റർ എഫ് ആണെങ്കിലും നിങ്ങൾക്ക് ഫേം എന്ന് മനസ്സിലാക്കി അത് പാർട്ണർഷിപ്പ് ഫേം ആണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പാർട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ നിങ്ങളെ ഒരു പാർട്ണറായിട്ട് അപ്പോയിന്റ് ചെയ്യുക എന്നുള്ള സിറ്റുവേഷൻ അല്ലാതെ നിങ്ങൾക്ക് നോർമലി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അനുവാദമില്ല. അതായത് ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മന്ത്ലി ഒരു ഇൻകം അതിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടോ ഇൻവെസ്റ്റ് ചെയ്യാൻ ചെയ്യാനുള്ള അനുവാദമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇനി അങ്ങനെ പാർട്ണർഷിപ്പ് ഡീഡിനുള്ളിൽ നമ്മൾ എൻ്റർ ചെയ്താലുള്ള റിസ്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു. അത്രത്തോളം നമ്മുടെ പേഴ്സണൽ അസറ്റ് നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിലും നമ്മുടെ അസറ്റ് നമ്മൾ അല്ലാതെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന അസറ്റ് കൂടെ വേണമെങ്കിൽ അത് എടുത്തിട്ട് പോവാം. ഇനി മൂന്നാമത്തെ ഒരു ഫോമാണ് എൽ എൽ പി അഥവാ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ്. ഈ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് ശരിക്കും പാർട്ണർഷിപ്പിന്റെ ഒരു മോഡേൺ വേർഷനും അതുപോലെ നമ്മുടെ കമ്പനീസിന്റെ കമ്പനീസിന്റെ കുറെ സ്ട്രക്ചറും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത്. ഈ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മെത്തേഡിൽ നിന്ന് മാറി കുറച്ചുകൂടി ലയബിലിറ്റി, പേഴ്സണൽ ലയബിലിറ്റി ഉണ്ടാവില്ല. അതായത് നമ്മളൊരു സ്ഥാപനത്തിൽ Investment ചെയ്തു, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാർട്ണർ പാർട്ണറായിട്ട് അപ്പോയിന്റ് ചെയ്താൽ മാത്രമേ അവിടെയും ഇൻവെസ്റ്റ് എൽ എൽ പിയിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് നോർമലായിട്ട് ഡെപ്പോസിറ്റ് കളക്ട് ചെയ്യാൻ പറ്റില്ല. അവിടെയും പാർട്ണറായിട്ട് നമ്മൾ ജോയിൻ ചെയ്യണം. പാർട്ണറായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പാർട്ണർഷിപ്പിൽ പറഞ്ഞത് പത്ത് ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പത്ത് കോടിയുടെ ലോസ് ഉണ്ടാക്കി അൻപത് ശതമാനം നമുക്ക് പ്രോഫിറ്റ് ഷെയറിംഗ് ഉണ്ടെങ്കിൽ അഞ്ച് കോടി രൂപ നമ്മൾ പേഴ്സണൽ അസറ്റിൽ നിന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയൊന്നും വേണ്ട. ഇവിടെ എത്രയാണോ നമ്മുടെ ക്യാപിറ്റൽ എമൗണ്ട് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ അതുവരെ പോവുള്ളൂ. അതിന് മുകളിലോട്ട് നമ്മൾ പേഴ്സണലി കൊണ്ട് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. എന്നിരുന്നാലും നമ്മുടെ റിസ്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ആ സ്ഥാപനത്തിൽ ഞാൻ ഈ പറയുന്ന സിറ്റുവേഷൻസ് എല്ലാം നോക്കുക. നമ്മുടെ കയ്യിലുള്ള ക്യാഷോ, നമ്മൾ ആ business ചെയ്യുന്നില്ല, നമ്മുടെ കയ്യിലുള്ള ക്യാഷ് നമ്മൾ Investment ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. മന്ത്ലി ഒരു റിട്ടേൺ കിട്ടാൻ വേണ്ടി Investment ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എൽ എൽ പിയിൽ എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം? എൽ നിങ്ങളുടെ നിങ്ങളുടെ സ്ഥാപനം നോക്കുക. നിങ്ങളുടെ സ്ഥാപനം എൽ എൽ പി ആണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ നെയിമിന്റെ എൻഡിൽ എൽ എൽ പി എന്നുണ്ടാവും, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പ് എന്നുണ്ടാവും. എൽ എൽ പി ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡെപ്പോസിറ്റ് ചെയ്യാൻ ചെയ്യാൻ കഴിയും. അതിന് അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊരു എൽ എൽ പി എഗ്രിമെന്റ് ഉണ്ടാവും. L L P agreement base ചെയ്ത് എൽ എൽ പി എഗ്രിമെന്റിനുള്ളിൽ നിങ്ങളുടെ പേരും കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ പേരുണ്ടാവണം. ഈ L L P agreement copy നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ എൽ എൽ പി എഗ്രിമെന്റ് നിങ്ങൾക്ക് തരികയാണെങ്കിൽ, അതായത് അതായത് എൽ എൽ പി എഗ്രിമെന്റ് ബേസിസിൽ നിങ്ങളെ പാർട്ണറായിട്ട് അവർ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ ധൈര്യമായി ഇൻവെസ്റ്റ് ചെയ്യാം. റിസ്ക് ഞാൻ പറഞ്ഞു, ആ സ്ഥാപനം നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം നഷ്ടം ഉണ്ടാവാം. അല്ലാത്ത സിറ്റുവേഷനിൽ നിങ്ങളെ കബളിപ്പിക്കലോ അല്ലെങ്കിൽ ലീഗലായിട്ട് അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് നിങ്ങളെ പാർട്ണറാക്കിയാൽ മാത്രം മാത്രമേ പറ്റുള്ളൂ. അവിടെ ലോസ് വന്നാൽ നിങ്ങളുടെ Investment എമൗണ്ട് ആയിരിക്കും നഷ്ടം. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് കൂടുതൽ പോകണ്ട, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നഷ്ടപ്പെടാം. ഇതാണ് അതിൽ റിസ്ക് വരുന്നത്. ഇത് കോമൺ ആയിട്ട് അങ്ങനെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ചില സ്ഥാപനങ്ങൾ ഇപ്പോഴും ഇപ്പോൾ കേരളത്തിൽ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന ചില ഈ ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്ന ചില സ്ഥാപനങ്ങൾ എൽ എൽ പി ഫോമിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഇപ്പോൾ എൽ എൽ പി ഫോമിൽ റൺ ചെയ്യുന്ന സ്ഥാപനത്തിൽ, ഒന്നുകൂടെ പറയാം, എൽ എൽ പി ഫോമിൽ റൺ ചെയ്യുന്ന ഒരു സ്ഥാപനം നിങ്ങളെ പാർട്ണറാക്കി അവരുടെ എൽ എൽ പി എഗ്രിമെന്റിൽ ചേർക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലാഭവിഹിതം കിട്ടാനും അതുപോലെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ക്യാപിറ്റലിന്റെ ഇൻട്രസ്റ്റ് പോർഷൻ, അവിടെയും ഇൻട്രസ്റ്റ് പോർഷൻ ലിമിറ്റ് ഇല്ല, എത്ര ഇൻട്രസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന്റെ മുകളിൽ എത്ര Investment സോറി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന്റെ മുകളിൽ എത്ര രൂപ വേണമെങ്കിലും ഇൻട്രസ്റ്റ് അവർക്ക് തരുന്നതിൽ നിയമ തടസ്സമൊന്നുമില്ല. പക്ഷേ എൽ എൽ പിയുടെ കയ്യിലും ഈ പറഞ്ഞ ട്വൽവ് പെർസെൻറ്റേജിന് മുകളിലോട്ടുള്ള എക്സ്പെൻസ് അവർ ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയും എമൗണ്ടിന് ടാക്സ് അവർ അടക്കേണ്ടി വരും എൽ എൽ പി ഫോമിനുള്ളിൽ നിന്നുകൊണ്ട്. നാലാമത്തെ ഫോം ഓഫ് എൻറ്റിറ്റിയാണ് കമ്പനീസ്. ശരിക്കും ഇതുവരെ പറഞ്ഞതിൽ പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും ധൈര്യമായി വേറെ ഒരു പ്രശ്നവും കൂടാതെ ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞൊക്കെ പണം സ്വീകരിക്കാൻ കഴിയുന്നത് കമ്പനീസിനാണ്. കമ്പനീസും രണ്ട് തരത്തിലുണ്ട്, പ്രൈവറ്റ് പ്രൈവറ്റ് കമ്പനീസും രണ്ട് പബ്ലിക് കമ്പനീസും. പബ്ലിക് കമ്പനി കമ്പനീസിന് പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പല എമൗണ്ടുകൾ സ്വീകരിക്കാൻ കഴിയും. പക്ഷെ പ്രൈവറ്റ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് നമുക്ക് കോമൺ ആയിട്ട് വാങ്ങാൻ സ്വീകരിക്കാൻ കഴിയില്ല. പക്ഷെ പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറയും, അതായത് അടുത്തറിയുന്ന വ്യക്തികൾ, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, ആ ഒരു പാറ്റേണിൽ നമുക്ക് പണം സ്വീകരിക്കാൻ കഴിയും. കമ്പനികളിൽ സ്വീകരിക്കാവുന്ന മെത്തേഡുകൾ ഞാൻ പറയാം. ഒന്ന് ഷെയർ എന്നുള്ള രീതിയിലാണ്. ഷെയർ എന്ന് പറയുമ്പോൾ കമ്പനീൻ്റെ റിയൽ ഓണർഷിപ്പാണ് ശരിക്കും ഉള്ളത്. അത് ഇക്വിറ്റി ഷെയറും ഉണ്ട്, പ്രിഫറൻസ് ഷെയറും ഉണ്ട്. അപ്പോൾ ഇക്വിറ്റി ഷെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ റിയൽ ഓണറായിട്ട് മാറും. പ്രിഫറൻസ് ഷെയർ എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ഷെയർ തന്നെയാണ്, പക്ഷേ ഓണർഷിപ്പ് റൈറ്റ് കമ്പാരിറ്റീവ്ലി കുറവുള്ള ഫോം ഓഫ് ഷെയർ ആണ്. ഇവിടെയും റിസ്ക് ഫാക്ടർ, ഷെയറിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഷെയറിന്റെ ഫുൾ എമൗണ്ട് ആണ് നമ്മുടെ റിസ്ക്. അതായത് ആ business ഫുള്ളി ലോസിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നഷ്ടത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ പെട്ടുപോവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ആ പൂട്ടി പോവുകയാണെങ്കിൽ നമ്മുടെ നഷ്ടം, നമ്മൾ പത്ത് ലക്ഷം രൂപയുടെ ഷെയർ ആണ് പർച്ചേസ് ചെയ്തിട്ടുള്ളതെങ്കിൽ പത്ത് ലക്ഷം രൂപയാണ്. ഞാൻ ഈ പറയുന്ന ഷെയർ ശരിക്കും നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമ്മൾ വാങ്ങുന്ന, അതായത് നമ്മളിപ്പോൾ റിലയൻസിന്റെ ഷെയർ വാങ്ങി അല്ലെങ്കിൽ എച്ച് പിയുടെ ഷെയർ വാങ്ങി എന്നൊക്കെ പറയുന്ന പോലെ ആ ഷെയർ അല്ല ഉദ്ദേശിക്കുന്നത്. അത് സെക്കൻഡറി ഷെയർ ആണ്. നമ്മൾ ഓൾറെഡി കമ്പനികളിൽ നിന്ന് ആദ്യം വാങ്ങുന്ന ഷെയറിനെ സെക്കൻഡറി മാർക്കറ്റിൽ വിറ്റ് വാങ്ങുന്ന ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഷെയർ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ആ ഷെയർ ട്രേഡിംഗ് അല്ല ഇത്. കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കമ്പനിയുടെ എക്സ്പാൻഷൻ സമയത്തോ കമ്പനിക്ക് ഫണ്ടിന്റെ ആവശ്യം വരുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് കമ്പനി issue ചെയ്യുന്ന ഷെയറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിൽ ഈ primary issue share shares equity ആയിട്ടാണെങ്കിലും പ്രിഫറൻസ് ഷെയർസ് ആണെങ്കിലും ഒരു തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ബിസിനസ്സിന് ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് ആയിരിക്കും നമ്മുടെ നഷ്ടം. അപ്പൊ നമ്മൾ പ്രിഫറൻസ് ഷെയർസ് ആണെങ്കിൽ നമുക്ക് ഡിവിഡൻഡ്, അതായത് ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ ലാഭം ആദ്യം പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിനാണ് നമുക്ക് ലഭിക്കുക. അത് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് എടുക്കാൻ പാടുള്ളൂ. ഇനി അതോടൊപ്പം കമ്പനീസ് ചെയ്യുന്ന മറ്റൊരു മെത്തേഡാണ് ഡിബഞ്ചർ എന്ന് പറയുന്നത്. അതായത് ഡിബഞ്ചർ എന്ന് നമ്മൾ കടപ്പത്രം എന്ന് പറയും. ഡിബഞ്ചർ issue ചെയ്ത് ഫണ്ട് സ്വീകരിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഗോൾഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാഷായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അതിന് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ട്വൽവ് പെർസെൻറ്റേജ് ആണെങ്കിൽ twelve percentage, thirteen percentage thirteen percentage, അത് മന്ത്ലിയോ ഓർ ഇയർലിയോ ഇൻട്രസ്റ്റ് ആയിട്ട് ആ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന പർട്ടിക്കുലർ വ്യക്തിക്ക് ഉണ്ടാവും. അത് കുറച്ചുകൂടെ സെക്യൂർഡ് ആണ്. ആ സ്ഥാപനം ഒരു ലോസിൽ വന്നു അല്ലെങ്കിൽ ഒരു ബാങ്ക്രപ്റ്റഡ് ആയി, അപ്പോൾ അവിടെയുള്ള അസറ്റുകൾ വിൽക്കുകയാണെങ്കിൽ, അസറ്റ് എല്ലാം കൂടെ തൂക്കി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് അത് ഡിസ്പോസ് ചെയ്ത് കളക്ട് ചെയ്യുന്ന എമൗണ്ടിൽ നമുക്ക് ഡിബഞ്ചർ എമൗണ്ട് തിരികെ ലഭിക്കാനുള്ള ഒരു ഒരു സാധ്യതയുണ്ട്. അതായത് ഇക്വിറ്റി ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസ്കിലാണ്. അതേസമയം പ്രിഫറൻസ് ഷെയറിലാണെങ്കിൽ നിങ്ങൾ റിസ്കിലാണ്, പക്ഷേ അതിനേക്കാളും കുറവാണ്. ഡിബഞ്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കമ്പാരിറ്റീവ്ലി സേഫ് ആണ്. പൊളിഞ്ഞു പോകാത്ത കമ്പനിയാണെന്നുണ്ടെങ്കിൽ, അതായത് കമ്പനി പൊളിഞ്ഞു പോയി നിങ്ങൾക്ക് തരാനുള്ള ക്യാഷ് പോലും അവിടെ ഇല്ല എങ്കിൽ മാത്രമേ ഡിബഞ്ചറിന്റെ ഫണ്ട് നഷ്ടമാവുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള, ഇതുവരെ പറഞ്ഞതിൽ ഏറ്റവും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഡിബഞ്ചറാണ്. ഡിബഞ്ചറിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പീരീഡിലായിരിക്കും ഡിബഞ്ചർ issue ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യാം. പക്ഷേ ചില സമയത്ത് ഒരു രണ്ട് വർഷമോ അല്ലെങ്കിൽ അതിന്റെ കൺവെർട്ടബിൾ ആയിട്ടോ അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ റെഡീം ചെയ്യേണ്ടതോ ആയിട്ടുള്ള രീതിയിലായിരിക്കും ഡിബഞ്ചേഴ്സ് ഉണ്ടാവുക. ഞാൻ ഈ പറഞ്ഞ നാല് ഫോമുകളിൽ നിയമപരമായി പണം സ്വീകരിക്കാൻ പറ്റാത്ത ആളുകൾ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കുന്നതിന് പുതിയ മെത്തേഡുകൾ സ്വീകരിക്കും. അങ്ങനെയുള്ളൊരു മെത്തേഡാണ് ശരിക്കും പറഞ്ഞാൽ ഈ അഡ്വാൻസ് എന്ന് പറയുന്നത്. ശരിക്കും അഡ്വാൻസ് വാങ്ങി അഡ്വാൻസ് വാങ്ങുന്നതിൽ തെറ്റില്ല. അഡ്വാൻസ് വാങ്ങുന്നതോ പിന്നീട് അതിന്റെ സാധനങ്ങൾ കൊടുക്കുന്നതോ അഡ്വാൻസ് വാങ്ങുന്ന ആ നമ്മൾ കൊടുക്കുന്ന ആ ദിവസത്തെ വിലയിൽ പിന്നീട് സാധനം കൊടുക്കുന്നതോ ഒന്നും തെറ്റുള്ള കാര്യമല്ല. പക്ഷേ അതിൽ നിങ്ങൾക്ക് മന്ത്ലി ഇൻട്രസ്റ്റ് തരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു എമൗണ്ട് അവർ അധികം തരുന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ നിയമപരമായി തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് റിസ്ക് വരുന്നത് എപ്പോഴാണ്? ഒരു തരത്തിൽ ആ സ്ഥാപനം നശി നഷ്ടപ്പെട്ടു പോകുന്നതോ അല്ലെങ്കിൽ അവർ സ്റ്റക്കായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. ഇപ്പം al muqthadir ഗ്രൂപ്പിന്റെ issue തന്നെ എടുക്കാം. Al muqthadir ഗ്രൂപ്പ് റൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലേക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു റെയ്ഡ് വന്നു. റെയ്ഡ് വന്ന സമയത്ത് അവർ കണ്ടെത്തിയ ചില കാര്യങ്ങൾ, എനിക്ക് അവരുടെ ഇന്റേണൽ ഡോക്യുമെന്റ്സ് ഒന്നും കേട്ടിട്ടില്ല, റെഫർ ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് നമുക്ക് ആധികാരികമായി ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ രണ്ട് തരത്തിലാണ് അവിടെ, ഒന്ന് അവർ കണ്ടുപിടിക്കാം, അവർ ടാക്സ് അടച്ചിട്ടില്ല എന്ന് കണ്ടുപിടിക്കുക. രണ്ട്, നിയമപരമല്ലാത്ത കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ നിയമപരമല്ലാത്ത രീതിയിൽ ഒരു റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അത് അവർ ടാക്സ് ഇവേഷനായിട്ടായിരിക്കും ആദ്യം നോട്ടീസ് കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വലിയ എമൗണ്ട് നോട്ടീസ് കിട്ടിയിട്ടുണ്ടാവും. ആ കിട്ടിയ എമൗണ്ട് കാരണം അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ആ ഫണ്ട് റൊട്ടേഷൻ ഇല്ലാതെ business സ്റ്റക്ക് ആയിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് എല്ലാ ആളുകളും ഒരുമിച്ച് ചെന്ന് പണം തിരിച്ചു ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ആ സ്ഥാപനത്തിന് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ കഴിയാതെ വരും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റുകൾക്കുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല. നിങ്ങൾ കോടതിയിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു cheating കേസ് പോലെ അവർ ട്രീറ്റ് ചെയ്യാൻ എന്നുള്ളതല്ലാതെ അവർക്ക് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വാങ്ങിത്തരാനുള്ള അവസരം ഉണ്ടാവില്ല.
പലരും ക്യാഷ് ആയിട്ടായിരിക്കും Investment കൊടുത്തിരിക്കുന്നത്. ക്യാഷ് ആയിട്ടൊന്നും ഇൻവെസ്റ്റ്മെന്റുകൾ ശരിക്കും കൊടുക്കാൻ പാടില്ല. അതായത് ക്യാഷ് ഡീലിംഗ് ചെയ്യാൻ പാടില്ല. പലരും കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവർ ഇൻവെസ്റ്റ് ചെയ്ത Investment സോഴ്സ് പോലും അവർക്ക് കാണിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഇപ്പം ഇൻകം ടാക്സിൽ സോഴ്സ് കാണിക്കാൻ പറ്റാത്ത ഒരാൾ ക്യാഷ് ആയിട്ട് ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ കേസ് കൊടുക്കും? അപ്പൊ നിയമപരമല്ലാത്ത ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും അറിയാത്ത സ്ഥാപനത്തിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസ്കിലാണ് ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ ഈ രണ്ടാമത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ, അതായത് നല്ല രീതിയിൽ ലീഗലായിട്ടുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ പോലും, ലീഗലാണെങ്കിലും അല്ലെങ്കിലും നശ് നശിച്ചു പോകാനുള്ള അല്ലെങ്കിൽ പ്രശ്നമുണ്ടാകാനുള്ള കുറേ സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ ആ സാഹചര്യങ്ങളോട് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു സ്ഥാപനത്തിൽ Investment നടത്താൻ. അങ്ങനെ Investment നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് ഹൺഡ്രഡ് പെർസെൻറ്റ് നഷ്ടമാവും. നിങ്ങൾക്ക് ഈ വീ നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നാല് ഫോം ഓഫ് എൻറ്റിറ്റീസ് പറഞ്ഞു. ഈ നാല് ഫോം ഓഫ് എൻറ്റിറ്റിയിൽ ഏത് തരത്തിലുള്ള സ്ഥാപനമാണ് നിങ്ങൾ നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞ രീതിയിൽ ലീഗൽ അല്ലാത്ത ഒരു ഫോമിലാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ എമൗണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസ്കിലാണ്. ഇനി ആ എമൗണ്ട് നാളെ ചെന്ന് തിരിച്ചു വാങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഉള്ള എമൗണ്ട് എങ്കിൽ നിങ്ങൾ കരുതിയിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നവർ ഈ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്സിൽ ഏത് മെത്തേഡാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഡോക്യുമെന്റ്സ് നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളവിടെ അവർ പാർട്ണർ ആക്കിയിട്ടുണ്ടോ, നിങ്ങൾ എൽ എൽ പിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ പാർട്ണർ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഒന്നുകൂടി പറയാം, ബാങ്കുകളിലാണ് ശരിക്കും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആയിട്ടുള്ള ഒരു Investment ഉള്ളത്. അവിടെ ഇൻട്രസ്റ്റ് കുറവായിരിക്കും. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് മിക്കവാറും ബാങ്കുകളൊന്നും പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയില്ല. അതായത് കമ്പാരിറ്റീവ്ലി നഷ്ടപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ ലോസിലോട്ട് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയില്ലാത്തതാണ് കൊമേഴ്ഷ്യൽ ആൻഡ് നാഷണലൈസ്ഡ് ബാങ്കുകൾ. അപ്പോൾ ആ ബാങ്കുകളിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ Investment സേഫ് ആണ്. പ്ലസ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ മറ്റുള്ള ബിസിനസ്സുകൾ, ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ള ബിസിനസ്സുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ റിസ്ക് എത്രത്തോളമാണെന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് എത്ര റിട്ടേൺ കിട്ടുമെന്നുള്ളത് രണ്ടാമത്തെ കേസാണ്. ആദ്യം നിങ്ങളുടെ റിസ്ക് എത്രയാണ്, നിങ്ങൾ എത്ര നിങ്ങളുടെ കയ്യിൽ നിന്ന് വരെ എത്ര രൂപ വരെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാമെന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഐഡിയ ആൻഡ് കൺക്ലൂഷൻ അല്ലെങ്കിൽ ക്ലാരിറ്റി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഈ പറഞ്ഞ പോലെ Investment ചെയ്ത് അവരുടെ പണം അവർ അവർ വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത് അല്ലെങ്കിൽ സാലറിയിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് മാറ്റി വെച്ച് അല്ലെങ്കിൽ കല്യാണത്തിനോ അല്ലെങ്കിൽ വലിയ വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച ക്യാഷുകളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോ ഉപകരിക്കുമെന്ന് കരുതുന്നു.